Welcome to movie brand. മലയാളികളുടെ ഏറെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് navya nair. ദിലീപിന്റെ നായികയായി ഇഷ്ടം എന്ന ചിത്രത്തിലൂടെയാണ് നവ്യ മലയാള സിനിമാ രംഗത്തെത്തുന്നത്. സിബി മലയിൽ ഒരുക്കിയ ഇഷ്ടം എന്ന സിനിമയിൽ ദിലീപിന്റെ നായികയായി എത്തിയ നവ്യയ്ക്ക് പിന്നീട് സിനിമാ ലോകത്ത് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. രഞ്ജിത്തിന്റെ nandanam എന്ന സിനിമയിലായിരുന്നു ഇഷ്ടത്തിന് പിന്നാലെ നവ്യ അഭിനയിച്ചത്. ഇതിലൂടെ മികച്ച നടിയായി മാറാനും നന്ദനത്തിലൂടെ നവ്യയ്ക്ക് സാധിച്ചു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം പങ്കുവച്ചെത്താറുണ്ട്. വിവാഹത്തോടെ സിനിമയിൽ നിന്ന് നവ്യ ഇടവേള എടുത്തിരുന്നു. 2010-ലായിരുന്നു നവ്യയുടെ വിവാഹം. സന്തോഷ് മേനോൻ എന്ന ബിസിനസ്സുകാരനെയാണ് താരം വിവാഹം ചെയ്തത്. ഇരുവർക്കും ഒരു മകനുണ്ട്. ശേഷം സീനൊന്ന് നമ്മുടെ വീട് എന്ന സിനിമയിലൂടെയാണ് തിരിച്ചെത്തിയത്. ഇപ്പോഴത്തെ നവ്യ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. രക്തബന്ധത്തിലുള്ള കുഞ്ഞിനെ താലോലിക്കാൻ കയ്യിലെടുത്തപ്പോൾ തനിക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ് navya nair. കുഞ്ഞിനെ കയ്യിലെടുത്ത് ചുംബിച്ചപ്പോൾ ആട്ടിപ്പായിക്കുന്ന പോലത്തെ പ്രതികരണമായിരുന്നു ആ കുഞ്ഞിന്റെ അമ്മയുടെ പക്കൽ നിന്നുണ്ടായത്. പിന്നീട് നവ്യ മറ്റു കുഞ്ഞുങ്ങളെ ഓമനിക്കുന്ന ശീലം ഉപേക്ഷിച്ചു. ഏറെക്കാലത്തിന് ശേഷം പരിചയം പോലും ഇല്ലാത്ത ഒരു കുഞ്ഞിനെ കൊഞ്ചിക്കാൻ കിട്ടിയ മനോഹരമായ നിമിഷത്തെക്കുറിച്ച് വാചാലയായപ്പോഴാണ് തനിക്കുണ്ടായ പഴയ അനുഭവം നടി ഓർത്തെടുത്തത്. പെൺകുഞ്ഞിനെ എടുത്ത് ഓമനിക്കുന്ന വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. വീഡിയോയ്ക്കൊപ്പമാണ് പണ്ട് സംഭവിച്ച കാര്യത്തെക്കുറിച്ച് നടി വെളിപ്പെടുത്തിയത്. പഴയ പോലെ കുട്ടികളെ എടുത്ത് കൊഞ്ചിക്കാറില്ലായിരുന്നു. എന്റെ തന്നെ കുടുംബത്തിലെ കുട്ടിയായിരുന്നു. പുറത്ത് വളർന്നത് കൊണ്ട് അവളുടെ വർത്തമാനം ഇംഗ്ലീഷും മലയാളവും കുഴകുഴഞ്ഞു കേൾക്കാൻ നല്ല രസമായിരുന്നു. അവൾക്ക് എന്നെ ഇഷ്ടമായി. ഞങ്ങൾ കുറെ കുശലങ്ങൾ പറഞ്ഞു. പോരുന്ന നേരം അവൾക്കൊരു ഉമ്മ കൊടുത്തു. കവിളിലും നെറ്റിയിലും ചുണ്ടിലും ക്ഷുഭിതയായ അവളുടെ അമ്മ അന്യരെ ഉമ്മ വയ്ക്കാൻ അനുവദിക്കരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ എന്ന് കുട്ടിയോട് ചോദിച്ച് ശകാരിച്ചു. ഒരു നിമിഷം ഞാൻ സ്പന്ദയായിപ്പോയി. അവളുടെ അച്ഛനും ഞാനും ഒരു വീട്ടിൽ ഉണ്ടും ഉറങ്ങിയും വളർന്നവരാണ്, രക്തബന്ധമുള്ളവരാണ്. എന്റെ കണ്ണുകൾ നിറഞ്ഞു. ഒന്നും പറയാതെ വിടവാങ്ങി. അതിനുശേഷം കുഞ്ഞുങ്ങളോടുള്ള അമിത സ്നേഹ പ്രകടനത്തിനൊരു ഇളവ് വരുത്തി. പക്ഷെ ഇവൾ എന്നെ വശീകരിച്ചു. താജ്മഹലോളം തന്നെ പേരറിയാത്ത മാതാപിതാക്കളെ ഞാൻ അവളെ വാരിപ്പുണരുമ്പോൾ നിങ്ങളുടെ മുഖത്ത് കണ്ട ആ സന്തോഷം എന്നെ ധന്യയാക്കി. വാവേ, നിന്റെ പേര് ചോദിച്ചു, എങ്കിലും ഈ ആന്റി മറന്നു. കാണുകയാണെങ്കിൽ കമന്റ് ബോക്സിൽ പേരിടണം. അതുവരെ ഇവളെ മാലാഖ എന്ന് വിളിക്കട്ടെ എന്നും navya nair കുറിച്ചു. അതിനുശേഷം കുഞ്ഞിന്റെ പേര് കിട്ടിയെന്നും അമാൽ ഇനാര എന്നാണ് കുട്ടിയുടെ പേരെന്നും നവ്യ കുറിച്ചു. നവ്യ കുഞ്ഞിനെ ഓമനിക്കുന്ന മനോഹരമായ വീഡിയോയ്ക്ക് നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. താനും ഇത്തരത്തിൽ കുഞ്ഞിനെ കണ്ടാൽ എടുത്ത് ഓമനിക്കാറുണ്ട് എന്നാണ് പലരും കമന്റ് ചെയ്തത്. കുഞ്ഞുങ്ങൾക്ക് നമ്മളെപ്പോലെ അമ്മ്യൂണിറ്റി ഇല്ല, പെട്ടെന്ന് രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കാം അവർ അങ്ങനെ പറയുന്നത്. പലരും കമന്റ് ബോക്സിൽ പറയുന്നത് കണ്ടു, ആ അമ്മയാണ് ശരിയെന്ന്. ആയിരിക്കാം, പക്ഷെ സ്വന്തം കൂടെ പിറപ്പിനെ പോലെ കണ്ട ഒരാളുടെ കുഞ്ഞാവുമ്പോൾ നമുക്ക് അമിത സ്നേഹം തോന്നും. നമ്മുടെ കുഞ്ഞുങ്ങളോടെന്ന പോലെ പറഞ്ഞു കൊടുക്കണം. കുഞ്ഞുങ്ങൾക്ക് അവർ പോയി കഴിഞ്ഞ് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളെ മറ്റുള്ളവർ കൊഞ്ചിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. അതിന് മനസ്സ് സമ്മതിക്കാത്തവരോട് കഷ്ടം എന്ന് മാത്രം എന്നിങ്ങനെയാണ് കമന്റുകൾ.